ദൈവത്തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ ധന്യരും ക്രിസ്തുവിന് പ്രിയരും ദൈവത്താൽ നയിക്കപ്പെടുന്നവരുമായ വാത്സല്യമുള്ള ദൈവമക്കളെ, എല്ലാ ദിവസവും ഈ വചനം കേൾപ്പാൻ താല്പര്യം കാണിക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന കൂടെ എൻ്റെ ഭാഗത്തു നിന്ന് എൻ്റെ കർത്താവിൻ്റെ ധന്യമേറിയ നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങളും അറിയിക്കുന്നു. കർത്താതി കർത്താവും രക്ഷകനും വീണ്ടെടുപ്പുകാരനും നമ്മെ ജയത്തോടെ നടത്തുവാൻ എന്നും പ്രതിജ്ഞാബദ്ധനായി കൂടെ നിന്ന് കൈപിടിച്ച് നടത്തി വചനം തന്ന് വഴികാട്ടി ഓരോ ദിവസവും നമ്മളെ വിജയശ്രീലാളിതരാക്കി തീർക്കാൻ വെൻപൽ കൊള്ളുന്ന അപ്പനായ നമ്മുടെ ദൈവത്തിന് സകല മഹത്വവും പുകഴ്ചയും ആരാധനയും അർപ്പിച്ചുകൊണ്ട് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രേരിപ്പിക്കുന്ന ദൈവിക ചിന്തയിലേക്ക് ഞാൻ നിങ്ങളെ ആനയിക്കട്ടെ. തിരുവെഴുത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. പഴയ നിയമത്തിലെ ഹഗ്ഗായി പ്രവചനം രണ്ടാം അധ്യായം ഏഴാം വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഹഗ്ഗായി പ്രവചനം രണ്ടാം അധ്യായം ഏഴാമത്തെ വാക്യം ഇപ്രകാരമാണ് വാക്യം: ഞാൻ സകല ജാതികളെയും ഇളക്കും, സകല ജാതികളുടെയും മനോഹര വസ്തു വരികയും ചെയ്യും. ഞാൻ ഈ ആലയത്തെ മഹത്വപൂർണമാക്കുമെന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. ലാസ്റ്റ് വാക്ക് ഒന്നുകൂടെ പറയട്ടെ, ഞാൻ ഈ ആലയത്തെ മഹത്വപൂർണമാക്കുമെന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. ഭാവികാല പ്രവചനമായിട്ട് പരിശുദ്ധാത്മാവ് ഹഗ്ഗായി പ്രവാചകനിലൂടെ അന്ന് പ്രവചിച്ചിരുന്ന വേദസൂക്തമാണിത്. ജാതികളെ ഇളക്കും എന്ന് പറയുന്നത് കർത്താവായ യേശുക്രിസ്തുവാണ് സകല ജാതികളുടെയും മനോഹര വസ്തു വരും എന്നരുളി ചെയ്തത്. യേശുക്രിസ്തുവിനെ ലോകത്തിലേക്ക് അയക്കുന്നതിനെക്കുറിച്ചുള്ളൊരു പ്രവചനമാണ്. ക്രിസ്തുവിനെക്കുറിച്ച് എത്രയോ എത്രയോ പ്രവചനങ്ങൾ, ലോകരക്ഷകനായി ഭൂമിയിലേക്ക് ആഗതനാകാനിരിക്കുന്ന മഹാരക്ഷകനെക്കുറിച്ച് പറയാത്ത പ്രവാചകന്മാർ വിശുദ്ധ ബൈബിളിലില്ല. കർത്താവിനെക്കുറിച്ചുള്ള പ്രവചനമാണ്. ആ പ്രവചനത്തിൽ സകല ജാതികളുടെയും മനോഹര വസ്തുവായിരിക്കുന്ന ക്രിസ്തുവേശു ലോകത്തിലേക്ക് വരും, അപ്പോൾ സകല ജാതികളെയും ഇളക്കും എന്നെഴുതിയിരിക്കുന്നത് അവർ അടിസ്ഥാനപരമായി പരമ്പരാഗതമായി വിശ്വസിച്ചിരുന്ന പാരമ്പര്യ ചിന്തകളിൽ നിന്ന് ഇളക്കിയിട്ട് ദൈവസഭയിലേക്ക് അവരെ ആനയിപ്പാൻ, ദൈവിക പദ്ധതിയിലേക്ക് അവരെ കണ്ണികളാക്കി വിളക്കി ചേർക്കാൻ സ്വർഗസ്ഥനായ ദൈവം ചെയ്തിരിക്കുന്ന ആ കർമ്മധീരതയെ പ്രവാചക ഭാഷയിൽ കുറിക്കൊണ്ടിരിക്കുന്നതാണ് ഹഗ്ഗായി പ്രവാചകൻ്റെ ഭാഷയിൽ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. സകല ജാതികളെയും ഇളക്കുമെന്ന് പറയുന്നത് ഭൂകമ്പം ഉണ്ടാകുന്നതോ മാവ് കുലുക്കി മാങ്ങ താഴെ വീഴിക്കുന്ന പോലെയല്ല. അവർ പറ്റിപ്പിടിച്ചിരിക്കുന്ന പല പാരമ്പര്യ ചിന്തയിൽ നിന്നും ഇളക്കിയെടുത്ത് ദൈവസഭയിൽ അവരെ പ്രതിഷ്ഠിക്കും, ഉറപ്പിക്കും. അത് തന്നെയല്ലേ യേശുക്രിസ്തു വന്നതോടുകൂടി ഭൂമിയിൽ നടന്നത്. യഹൂദൻ്റെ മാത്രമെന്ന് അവകാശപ്പെട്ടിരുന്ന പലതും ജാതികൾക്ക് പങ്കുവെച്ച് തന്നു. ദൈവത്തെ പിതാവെന്ന് വിളിക്കാനുള്ള അവകാശം തന്നു. ആരാധന, ആത്മീകം, പരിശുദ്ധാത്മാവ്, നിത്യത, നിത്യതയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, സുവിശേഷം, സുവിശേഷം അറിയിപ്പാനുള്ള അധികാരം, ഇതെല്ലാം ജാതികളായിരുന്ന നമ്മളെ ഭരമേൽപ്പിക്കത്തക്ക രീതിയിൽ ദൈവസഭയുടെ ഭാഗമാക്കി തീർക്കുന്ന ഈ പ്രവചക സൂത്രത്തിനായി ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുകയാണ്. അതങ്ങനെ പറഞ്ഞു നിർത്തിക്കൊണ്ട് ഞാൻ മൂന്നാം ഭാഗമാണ് ഈ വാക്യത്തിൽ എടുത്തൂന്നി പറഞ്ഞത്. അത് ഇപ്രകാരമാണ്: ഞാൻ ഈ ആലയത്തെ മഹത്വപൂർണമാക്കുമെന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. ആലയത്തെക്കുറിച്ചൊക്കെ ബൈബിളിൽ ഒരുപാട് ചിന്തയുണ്ട്. ഈ കാലഘട്ടത്തിൽ കൈപ്പണിയായ ഒരു ക്ഷേത്രം ദൈവത്തിനില്ലെന്നും നാമാണ് ദൈവത്തിൻ്റെ മന്ദിരം അഥവാ ആലയമെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അതൊക്കെ അങ്ങ് മാറ്റിവെക്കട്ടെ. ഞാൻ പറയാൻ ദൈവം എന്നെ ഉള്ളിൽ പ്രേരിപ്പിച്ചിരിക്കുന്ന ഭാഗം ഞാൻ പറയാം. ഈ ആലയത്തെ ഹഗായി ഹഗായി പ്രവാചകൻ്റെ കാലത്ത് ആ കാലഘട്ടത്തിൽ സെരുബാബേലിൻ്റെ ആലയത്തിൻ്റെ പണി നടക്കുകയാണ്. അതിനോടനുബന്ധപ്പെട്ട് തന്നെ ചിന്തിച്ചു, നമുക്കത് മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഈ ആലയത്തെ ഞാൻ മഹത്വപൂർണമാക്കും എന്നാണ് എഴുതിയിരിക്കുന്നത്. I will fill this house with glory എന്നാണ് ഇംഗ്ലീഷിൽ വേർഷനിൽ കിടക്കുന്നത്. ഞാൻ ഇങ്ങനെ പറയാം, ഇന്ന് ദൈവാത്മാവ് നമ്മളോട് പറയാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന സതുപദേശത്തിൻ്റെ ഉള്ളടക്കം ഞാൻ നിങ്ങളുമായിട്ടിങ്ങനെ പങ്കുവയ്ക്കാം. കൈ പൈസയുണ്ടെങ്കിൽ നമുക്കൊരാലയം പണിയാം, ഒരു വീട് പണിയാം, എന്തും പണിയാം. നമ്മെ തന്നെ വേണമെങ്കിൽ നമുക്ക് നല്ല കുട്ടപ്പനായിട്ട് കൊണ്ട് നടക്കാം. എന്ന് പറഞ്ഞാൽ മുടിയൊക്കെ വെട്ടി ചീകി ഒതുക്കി നല്ല വസ്ത്രം ധരിച്ച് നന്നായിട്ട് വേണമെങ്കിൽ നല്ല മിനുങ്ങിയൊക്കെ നമുക്ക് നടക്കാം. നമുക്കൊരു വീട് പണിയാം, പൈസ ഉണ്ടെങ്കിൽ. ലോൺ എടുത്താലും കടമെടുത്താലും പണിയാം. ആലയമോ എന്തും പണിയാം. ഇതൊക്കെ മനുഷ്യൻ്റെ ഭാഗധേയത്വം. നമുക്ക് ചെയ്യാനുള്ളൊരു വലിയ റോളുണ്ട്. കല്ലും കട്ടയൊക്കെ വെച്ചാണല്ലോ പണിയുന്നത്. ഒരു പണിയെന്ന് പറയുമ്പോൾ മാനുഷികമായിട്ട് ചിന്തിക്കാൻ നമുക്കങ്ങനെ തന്നെ എടുക്കാം. പക്ഷെ നമ്മൾ ഇതൊക്കെ എത്ര പണിതാലും ദൈവത്തിനൊരു ഭാഗം നമ്മുടെ പണിക്കകത്തുണ്ട്. അങ്ങനെ എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? അപ്പം നമ്മൾ പണിയുക എന്നുള്ള വാക്ക് ബൈബിളിൻ്റെ ഒരു പ്രത്യേക ഫ്രേസാട്ടോ. അങ്ങനെ കുറേ ഫ്രേസുകൾ വിശുദ്ധ ബൈബിളിനകത്തുണ്ട്. അതിൻ്റെ അർത്ഥം നമുക്ക് നന്നായിട്ട് ഗ്രഹിപ്പാനിടയാകണം. ഞാൻ എൻ്റെ സഭയെ പണിയുമെന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നത് ചാന്തും കുമ്മായവും ചേർത്ത് പണിയുന്നതിനെക്കുറിച്ചല്ല. അതൊരു സ്പിരിച്വൽ ഡെവലപ്മെൻറ്റാണ്, ആത്മാക്കളെ വെച്ച് ചേർക്കുന്നതാണ്. ഈ പണിയെന്ന് പറയപ്പെട്ടിരിക്കുന്നത് അതിനോട് ബന്ധപ്പെട്ടാണ്. അപ്പം നമ്മളെ പണിയുക എന്ന് പറഞ്ഞാൽ കോളേജിൽ പോകേണ്ട സമയത്ത് കോളേജിൽ പോകണം, പഠിക്കേണ്ട സമയത്ത് പഠിക്കണം, ചെയ്യേണ്ട ഹോംവർക്കുകളെല്ലാം ചെയ്യണം, കഷ്ടപ്പെടണം, അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ട സമയത്ത് സബ്മിറ്റ് ചെയ്യണം, അങ്ങനെ ഒത്തിരി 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 കാര്യങ്ങൾ അങ്ങനെ ചെയ്യുന്നു. പക്ഷേ നമ്മുടെ ഭാഗത്ത് നിന്ന് എത്ര ബുദ്ധിയോടെ എത്ര ശ്രദ്ധയോടെ ഹാർഡ് വർക്ക് ചെയ്താലും മറക്കാതിരിക്കണം, ദൈവത്തിന് ആ പണിക്കകത്തൊരു റോളുണ്ട്.
സത്യമായിട്ടുമുണ്ട്. നമുക്ക് പരീക്ഷകൾ എഴുതാം, എൻട്രൻസ് എഴുതാം, ടെസ്റ്റുകൾ എഴുതാം, ഒരു ജോലിക്ക് വേണ്ടി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാം, അതിനുവേണ്ടി തയ്യാറാകാം, ഒക്കെ ശരിയാണ്. നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യണം, ചെയ്തേ പറ്റൂ. ഉറങ്ങിക്കിടക്കുന്നവൻ ഒരിക്കലും ജയിക്കുകയില്ല. പക്ഷേ ആ പരിശ്രമത്തിൽ നമ്മൾ മാത്രമല്ല, ദൈവത്തിനൊരു റോളുണ്ട് എന്ന് മറക്കരുത്. വീട് പണിയാം, കടമെടുത്തോ ചിട്ടി കൂടിയോ കയ്യിലെ പണം കൊണ്ടോ വസ്തു വിറ്റോ എങ്ങനെയെങ്കിലുമൊക്കെ വീട് പണിയാം. പക്ഷേ മനോഹരമായി മൂവായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് നിലയിൽ കിട്ടാവുന്ന അത്യാധുനിക ആഡംബരങ്ങളെല്ലാം ചേർത്ത് വെച്ച് പണിതാലും ആ വീട്ടിൽ സ്വസ്ഥമായി കിടന്നുറങ്ങാൻ ദൈവത്തിനൊരു റോളുണ്ട്. ഈ വാക്യം വായിക്കുമ്പോഴൊക്കെ ദൈവം എന്നെ അതാ പ്രേരിപ്പിച്ച രാവിലെ മുതൽ. ദൈവത്തിന് റോളുണ്ട്. നീ ആലയം പണിതു, പക്ഷെ അത് മഹത്വപൂർണമാക്കാൻ നിനക്ക് പറ്റിയല്ല. മഹത്വപൂർണമാക്കാൻ നിൻ്റെ അധ്യാപകന് പറ്റില്ല, നിൻ്റെ കൗൺസിലർക്ക് പറ്റില്ല, നിന്നെ ചികിത്സിക്കുന്ന ഡോക്ടർക്ക് പറ്റില്ല, നിന്നോട് പ്രവചിച്ച പ്രവാചകന് പറ്റില്ല, നിന്നെ മെൻറ്റർ ചെയ്യുന്ന മെൻറ്റർക്ക് പറ്റില്ല, നിൻ്റെ ഇടയ ശുശ്രൂഷ ചെയ്യുന്ന പാസ്റ്റർക്ക് പറ്റില്ല, അപ്പന് പറ്റില്ല, നിനക്ക് സപ്പോർട്ട് ചെയ്യുന്ന നിൻ്റെ സ്പോൺസർക്ക് പറ്റില്ല. എന്ത് മഹത്വപൂർണമാക്കാൻ? മഹത്വപൂർണമാക്കുക എന്നുള്ള വാക്കിൻ്റെ അർത്ഥം നിങ്ങൾക്കൊന്ന് ഗ്രഹിക്കാൻ പറ്റുമോ? ആ ഗ്ലോറി കൊണ്ട് അതിനെ ഫില്ല് ചെയ്യാൻ, അതിനകത്താണ് അതിൻ്റെ വിജയരഹസ്യം ഇരിക്കുന്നത്. ജീവിതം ഗ്ലോറിഫൈ ആകുക. നമ്മളതിനെ ഐശ്വര്യമാകുക എന്നോ നമ്മൾ രക്ഷപ്പെട്ടെന്നോ നമ്മൾ പച്ച പിടിച്ചെന്നൊക്കെ മലയാളി പറയും. പക്ഷെ ബിബ്ലിക്കൽ ലാംഗ്വേജ്, ബൈബിളിൻ്റെ ഭാഷ, ദൈവത്തിൻ്റെ ഭാഷ, നിൻ്റെ ലൈഫ് ഗ്ലോറിഫൈ ആകുക. ഒന്ന് പറഞ്ഞു നോക്കിയ വാക്ക്. ഓ, എൻ്റെ മോള് രക്ഷപ്പെട്ടു കേട്ടോ, പരീക്ഷയ്ക്ക് പാസ്സായിട്ടോ, ടെസ്റ്റിന് ജയിച്ചു കേട്ടോ, അവൾക്കൊരു ജോലി കിട്ടിയിട്ടോ, അവൾക്ക് പി ആർ കിട്ടിയിട്ടോ, വിസ കിട്ടിയിട്ടോ എന്നൊക്കെ പറയുന്നത് പച്ച പിടിച്ചു, നീ പുറകോട്ട് നോക്കേണ്ടി വരില്ല, വേര് പിടിച്ചു, രക്ഷപ്പെട്ടു, ഓ സ്വോത്രം എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ ദൈവത്തിൻ്റെ ഭാഷ രക്ഷപ്പെട്ടു, പച്ച പിടിച്ചു, വേര് പിടിച്ചു എന്നൊന്നുമല്ല. ഒറിജിനൽ വിജയം എന്ന് പറയുന്നത് ഒരു വിഷയത്തിൽ ദൈവത്തിൻ്റെ ഗ്ലോറി, ദൈവത്തിൻ്റെ മഹത്വം, ദൈവത്തിൻ്റെ കൈയടയാളം, ദൈവത്തിൻ്റെ ഫുൾഫിൽമെൻറ്റ്, അത് നടക്കുമ്പോഴൊരു ഫാമിലി പോലും രക്ഷപ്പെടുന്നത്. സത്യസന്ധമായിട്ട് ഞാൻ പറയാം, ഒരുപാട് കല്യാണങ്ങൾ നടക്കും, രണ്ടായിരം പേരെ പങ്കെടുപ്പിക്കാം, ആയിരത്തി ഇരുന്നൂറ് രൂപ ഒരു പ്ലേറ്റിന് ഫുഡ് കൊടുക്കാം, ആഡംബര വസ്ത്രം ധരിക്കാം, വില കൂടിയ കാറ് വാടകയ്ക്കെടുത്താണെങ്കിലും പെണ്ണിനെയും ചെറുക്കനെയും കൊണ്ടിറക്കാം, മനോഹരമായിട്ട് അലങ്കരിക്കാം വിവാഹവേദി. പക്ഷേ ദൈവത്തിൻ്റെ ഗ്ലോറി ഇറങ്ങിയെങ്കിലേ കുടുംബജീവിതം ഫുൾഫില്ലാകത്തുള്ളൂ. ബാക്കി എന്തൊക്കെയുണ്ടെങ്കിലും എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, തിരുവെഴുത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയാം, സ്വസ്ഥത വരികയല്ല. അപ്പോൾ എന്തിനകത്തും നീ ഒരു ദൈവവിശ്വാസിയാണെങ്കിൽ, നീ ബൈബിള് വിശ്വസിക്കുന്നെങ്കിൽ, ഞാനീ പറഞ്ഞു വിടുന്ന വചനം എല്ലാ ദിവസവും കേൾക്കുന്നെങ്കിൽ, ഞാൻ എന്നും പറയുന്ന പോലെ ഒരു മോട്ടിവേഷൻ അല്ല ഇത്. ഇത് ദൈവവചനത്തിൻ്റെ സത്യസന്ധമായിരിക്കുന്ന വ്യാഖ്യാനമാണ്.
അതുകൊണ്ട് എന്ത് ചെയ്താലും, ഞാനൊരു ശുശ്രൂഷകനാണ്, എനിക്ക് വേണമെങ്കിലുള്ള ഡിക്ഷണറി എല്ലാം തപ്പാം, കമൻട്രി എല്ലാം തപ്പാം, ഞാൻ കുത്തിക്കുറിച്ച് ബുക്ക് നിറച്ച് എനിക്ക് പ്രസംഗം ഉണ്ടാക്കി വെക്കാം. പക്ഷേ അത് ജനത്തിന് ഫലിക്കണമെങ്കിൽ, ഞാൻ പറയുന്നൊരു പത്ത് മിനിറ്റിൻ്റെ സന്ദേശം ചിലരുടെ കണ്ണീര് തുടയ്ക്കണമെങ്കിൽ, ചിലരുടെ ഹൃദയത്തിനകത്ത് ധൈര്യം പകരണമെങ്കിൽ, അതിനകത്തൊരു ഗ്ലോറി പകരണം, അതിനൊരു മഹത്വം വ്യാപരിക്കണം. അത് എന്നെക്കൊണ്ടോ എന്നെ പഠിപ്പിച്ച വൈദിക അധ്യാപകനോ എൻ്റെ സെമിനാരിക്കൊന്നും തരാൻ പറ്റില്ലെന്ന് ദൈവത്തിൻ്റെ കൈകടത്തിലുണ്ടാകണം. അതുകൊണ്ട് ദൈവം പറയുന്നു, നീ ആലയം പണിതോ, നീ കല്ലും കട്ടയൊക്കെ ചുമ്മിക്കോ, നീ നട്ടുച്ച വെയിലത്ത് നിന്ന് മുപ്പത്തൊമ്പത് ഡിഗ്രി കത്തുന്ന ചൂടത്ത് നിന്ന് നീ കരിങ്കല്ല് പൊട്ടിച്ച് നീ പണിതോ, നീ പണിത് കഴിയുമ്പോൾ ഞാനതിനെ മഹത്വപൂർണമാക്കിയേക്കാം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാനത് കൺകൂടിയേണ്ട സമയമായി. കുറേ നേരം ഈ കാര്യം തന്നെ നിങ്ങളോട് പ്രസംഗിച്ച് നിൽക്കാൻ മനസ്സുണ്ട്, പക്ഷേ ഞാൻ ചുരുക്കേണ്ട സമയമായി. പ്രിയരെ, നിങ്ങൾക്കിതിനെക്കുറിച്ച് ബോധം വരുത്താൻ പറ്റുമോ? എന്താ നിങ്ങളുടെ പ്രശ്നം? സാത്താനും പിശാചും കുറ്റക്കാരനാണെന്ന് പറഞ്ഞ് ഇന്നിരിക്ക് നിങ്ങൾ ഭാരപ്പെടുവാണോ? നിങ്ങൾക്ക് പറയാൻ പറ്റുമോ, എൻ്റെ ലൈഫിനകത്ത് ബാക്കിയെല്ലാം ഉണ്ട്, എൻ്റെ ജീവിത പങ്കാളിക്ക് ആവശ്യത്തിന് പേഴ്സണാലിറ്റി ഉണ്ട്, നല്ല സംസാര ശൈലിയുണ്ട്, എൻ്റെ പങ്കാളിക്ക് നല്ല സൗന്ദര്യമുണ്ട്, നല്ല വിവേകമുണ്ട്, പിന്നെ എന്നാ കുഴപ്പം? ദൈവത്തിൻ്റെ മഹത്വപൂർണത നിൻ്റെ ലൈഫിൽ വന്നിട്ടില്ല, അത്രയുള്ളൂ പ്രശ്നം. അതോടെ വന്നാൽ നിങ്ങളെക്കാൾ സന്തോഷമുള്ളവർ നിങ്ങളുടെ പഞ്ചായത്തിൽ കാണില്ല. നിങ്ങൾക്ക് ഈ ഹഗ്ഗായി പ്രവചനം രണ്ടിൻ്റെ ഏഴ് അടിവരയിടാമോ? നിങ്ങളുടെ കൊച്ചിന് എന്നാ പ്രശ്നം? മന്ദബുദ്ധിയല്ല, മിടുക്കിയ. പിന്നെ എന്നാ പ്രശ്നം? കടമ്പ കടക്കാത്ത എന്താ? അവൾക്കെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. അതിനകത്തൊരു ഗ്ലോറിഫൈ, ഒരു ഒരു മഹത്വപൂർണത. ആ വാക്ക് തന്നെ അടിവരയിടണം. എനിക്ക് വിശദീകരിക്കാൻ കഴിയാത്തൊരു വാക്ക്, അത്രയ്ക്ക് ഡീപ്പാത്. കൊച്ചിൻ്റെ കല്യാണം നടക്കാത്തത് ഭാഷയില്ലാത്തതുകൊണ്ടല്ല, സൗന്ദര്യമില്ലാത്തതുകൊണ്ടല്ല, ലോകത്തിലെങ്ങും ചെറുക്കന്മാരില്ലാത്തതുകൊണ്ടല്ല. ഈ വിഷയത്തിൽ ഒരു മഹത്വപൂർണത വന്നാൽ ഞാനത് ചെയ്തോളാം എന്നല്ലേ ദൈവം പറയുന്നേ. നീ ശ്രമിക്ക്, നീ പ്രാർത്ഥിക്ക്, നീ എന്നെ വിശ്വസിക്ക്, നീ എൻ്റെ കൂടെ നിൽക്ക്, നീ നിന്നെ തന്നെ ഒരുക്ക്, നീ ദൈവവചനം വിശ്വസിക്ക്, ഞാൻ ആ വിഷയം മഹത്വപൂർണമാക്കിക്കോളാം. ഞാൻ ആലയം പണിത് തരാം, ഞാൻ കല്ലും കട്ടയും കൊണ്ട് ഇറക്കിത്തരാം, ഞാൻ കാശ് കൊണ്ട് തരാമെന്നൊന്നും പറഞ്ഞില്ല. നീ പണിയ്, കണ്ണുനീരോടെ നീ പണിയ്, വെയിലത്ത് നിന്ന് നീ പണിയ്, കഷ്ടപ്പെട്ട് പണിയ്, ഉറക്കളച്ച് പണിയ്, നിൻ്റെ ലൈഫ് നീ പണിയ്. പണി കഴിയുമ്പോഴേക്കും ഞാൻ നിൻ്റെ ദൈവമല്ലേ? പെയിൻ്റ് അടിക്കാൻ ഞാൻ വരാമെന്നല്ല, കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് തരാൻ വേണ്ടി അസിസ്റ്റൻ്റ് എഞ്ചിനീയറുടെ കൂടെ ഞാൻ വരാമെന്നല്ല. നീ പണി കഴിയുമ്പോൾ ഞാൻ അതിനെ മഹത്വപൂർണമാക്കി തീർക്കാം. ലൈഫിൽ, ബിസിനസ്സിൽ, ജോലിയിൽ, വിദ്യാഭ്യാസത്തിൽ, കുടുംബത്തിൽ, എല്ലായിടത്തും, ശുശ്രൂഷയിൽ.
ദൈവത്തിൻ്റെ മഹത്വപൂർണത വേണമെന്നൊന്ന് ആഗ്രഹിക്കാമോ? പ്ലീസ് ഒന്ന് ആഗ്രഹിക്കാമോ? ബാക്കിയെല്ലാം ഉണ്ട് ബ്രദറെ, നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ പേടിക്കാതിരിക്കുക. സിസ്റ്റർ, നിങ്ങൾ കരയാതെയും പേടിക്കാതിരിക്കുക. ഒറ്റ കുഴപ്പമുള്ളൂ, അത് പറഞ്ഞു തരാൻ ഇതുവരെ നിങ്ങളുടെ അടുക്കൽ ആരും വന്ന് കാണില്ല, നിങ്ങളത് ചിന്തിച്ച് കാണില്ല. നിങ്ങളുടെ കാര്യം നടക്കും, നിങ്ങളുടെ വിവാഹം നടക്കും, നിങ്ങളുടെ ലൈഫ് സെറ്റിലാകും. നീ ഇപ്പം കരഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയത്തിന് മാറ്റം വരും. ഇത്രയൊന്ന് ദൈവത്തോട് മുട്ടുകുത്തി നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുക. ഞാൻ ഇത്രയൊക്കെ പഠിച്ചു വന്നില്ലേ അപ്പാ, ഇത്രയൊക്കെ കൊണ്ടുവന്നില്ലേ, എൻ്റെ കഴിവല്ല എങ്കിലും എത്രയോ പരീക്ഷകൾ എഴുതി നീ ഇവിടെ വരെ എത്താൻ. ഒന്ന് എണ്ണി നോക്കാമോ? എൽ കെ ജി മുതൽ ഇന്ന് വരെ നീ എഴുതിയ ടെസ്റ്റുകൾ, പരീക്ഷകൾ, ഇത്രയൊക്കെ നീ പിടിച്ചു നിന്നില്ലേ, പിന്നെ എന്താ കുഴപ്പം? ഈ വാക്യം കൈവച്ചിട്ട് പറ, അങ്ങ് ഇതിനകത്ത് എഴുതിയിരിക്കുന്ന മഹത്വപൂർണതയില്ലേ, ആ വലിയ ഗ്ലോറിഫൈ ഫുൾഫിൽ ചെയ്യാന്ന് പറഞ്ഞത്, അത് എന്നിലേക്ക് പകര്. ആ മഹത്വപൂർണത കൂടി എനിക്കിതാ, ഞാൻ രക്ഷപ്പെട്ടോളാം. അത് തന്ന അങ്ങേക്ക് മാത്രമേ തരാൻ പറ്റുള്ളൂ. പ്രാർത്ഥിക്ക്. ഈ ഓഗസ്റ്റിൽ തന്നെ കർത്താവ് ആ വിധത്തിൽ അനുഗ്രഹിക്കും. ഞാനൊരു വാക്ക് നിങ്ങളെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഇത് കേൾക്കുന്ന എല്ലാവർക്കായി സ്തോത്രം. അവർക്ക് ബാക്കിയെല്ലാം ഉണ്ടപ്പാ. പ്രത്യേകിച്ച് മലയാളത്തിൽ ഇത് കേൾക്കുന്ന ഒരുപാട് പേര് കഷ്ടപ്പെട്ട് കഠിനാധ്വാനം ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് ഇവിടെ വരെ എത്തിയവരാ. ആരെയും പറ്റിച്ച് ഇന്ന് നിൽക്കുന്ന ഷൂവിൽ നിൽക്കുന്നവരാന്ന് എനിക്ക് തോന്നുന്നില്ല. ബാക്കിയെല്ലാം ഉണ്ട്, എന്നിട്ടും രക്ഷപ്പെടാത്തവർ, എന്നിട്ടും കണ്ണീര് പറ്റാത്തവർ. അപ്പാ, ഈ ഹഗ്ഗായി പറഞ്ഞ മഹത്വപൂർണതയില്ലേ, ആലയം പണിതോ, ഞാനതിനെ മഹത്വപൂർണമാക്കിക്കോളാന്ന് പറഞ്ഞില്ലേ അപ്പാ, ഞാൻ കൈ ഉയർത്തി തെക്കോട്ടും വടക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും കൈ ഉയർത്തുന്നു. എന്നെ കേൾക്കുന്ന എല്ലാവരിലും മഹത്വപൂർണത വരട്ടെ, അതിൻ്റെ ഭംഗിയും ആലങ്കാരികതയും വരട്ടെ. അനുഗ്രഹിക്കണം യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.